നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 11 നാളത്തെ ദിവസത്തെ പ്രത്യേകതയാണ് ഗുരുവായൂർ ഏകാദശിയാണ്. നാളെ ഏറെ പ്രത്യേകതകളും പ്രാധാന്യവുമുള്ളൊരു ദിവസം കൂടിയാണ് ഗുരുവായൂർ ഏകാദശിയായ നാളത്തെ ഡിസംബർ 11-ാം തീയതി. ഏകാദശി പ്രമാണിച്ച് ചില നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യദായകമായ ദിനങ്ങളാണ് നാളെ മുതൽ ആരംഭിക്കുവാനായി പോകുന്നത്. ഇതുവരെ ജീവിതത്തിലുണ്ടായിരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ മാറി സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ ദിനങ്ങൾക്കാണ് നാളെ മുതൽ തുടക്കം കുറിക്കാനായി പോകുന്നത്. അപ്പോൾ ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഏകാദശിയായ ഡിസംബർ 11-ാം തീയതി ബുധനാഴ്ച നാളത്തെ ദിവസം ഭാഗ്യം തുടങ്ങാൻ പോകുന്ന ഭാഗ്യശാലികളായ ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ ചതയമാണ്. ചതയം നക്ഷത്രക്കാർക്ക് ഡിസംബർ 11 നാളെ മുതൽ ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള സമയമാണ് ആരംഭിക്കുന്നത്. എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിലും അതൊക്കെ പൂർത്തിയാക്കാനുള്ള ആ ഒരു മംഗളകരമായ ദിവസങ്ങൾക്കാണ് നാളെ മുതൽ തുടക്കമാകാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിലെ അഭിലാഷങ്ങളൊക്കെയും സാധ്യമാക്കാൻ കഴിയുന്ന ഒരു ഭാഗ്യത്തോടു കൂടിയാണ് നാളത്തെ ദിവസം ഏകാദശി, ഗുരുവായൂർ ഏകാദശി ദിനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ സാധിക്കപ്പെടാതെ തടസ്സപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങൾക്കും ഒരു പൂർത്തീകരണം ഉണ്ടാകുന്നതായിരിക്കും നാളെ മുതൽ. അതിനുള്ളൊരു സമയമാണ് ആഗതമായിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, നാളത്തെ ദിവസം കഴിയുമെങ്കിൽ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി കൃഷ്ണന് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തുക. ഗുരുവായൂർ പോകാൻ സാധ്യമാകാത്ത ആളുകൾക്ക് ഏറ്റവും സാധിക്കുന്നത് അടുത്തുള്ള സ്ഥലദൈവങ്ങൾ കൃഷ്ണനെ ദർശിക്കുക എന്നതാണ്. അപ്പോൾ ഗുരുവായൂർ പോകാൻ കഴിയുന്ന ചതയം നക്ഷത്രക്കാർക്ക് അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അല്ലാത്ത പക്ഷം അടുത്തുള്ള ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കൂടി നടത്തി കൃഷ്ണൻ്റെ പ്രീതി വാങ്ങാനായി കൂടി നിങ്ങളൊന്ന് ശ്രമിക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രം മൂലമാണ്. ഏകാദശിയോടുകൂടി നല്ല സമയം ആരംഭിക്കാൻ പോകുന്ന രണ്ടാമത്തെ നക്ഷത്രമാണിത്. നാളത്തെ ദിവസം അത്ഭുതകരമായ പല കാര്യങ്ങളും നാളത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ആ ഒരു സമയത്ത് പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന, നേടണമെന്ന് കൊതിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് വന്ന് ഭവിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊക്കെയും നാളെ ഒരു ഫലം കണ്ടെത്താനായി നിങ്ങൾ ഇതുവരെ കൃഷ്ണൻ്റെ അടുത്ത്, കണ്ണൻ്റെ അടുത്ത് എന്തൊക്കെ നേർച്ചകൾ, കാഴ്ചകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നാളത്തെ ദിവസം മുതൽ സാധിക്കാനുള്ള ഭാഗ്യമാണ് തുടങ്ങുന്നത്. ഇരട്ടി ഫലത്തെ പ്രദാനം ചെയ്യുന്നൊരു ഏകാദശിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക്, മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നാളെ മുതൽ നാളത്തെ ദിവസം കടന്നു വന്നിരിക്കുക. അപ്പോൾ അതിൻ്റെ ഫലം പിന്നീടുള്ള ദിനങ്ങളിൽ നിങ്ങൾക്ക് വളരെ വലിയ നേട്ടങ്ങളായിട്ടായിരിക്കും ലഭിക്കാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഇതുവരെയുള്ള പ്രാർത്ഥനകളൊക്കെയും ഭഗവാൻ കേട്ടിട്ട് അതിനുള്ളൊരു ഫലം തരാൻ പോകുന്ന ദിവസത്തിന് കൂടിയാണ് നാളെ മുതൽ തുടക്കമാകാൻ പോകുന്നത്. നിങ്ങൾക്ക് ഭഗവാന്റെ ഒരു കരുതലും സ്നേഹവും ഒക്കെ പ്രത്യേകിച്ച് ഈ ഏകാദശി ദിവസം മുതൽ മൂലം നക്ഷത്രക്കാർക്ക് സിദ്ധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ലൊരു സമയത്തിനാണ് നാളെ മുതൽ ആരംഭമാകാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. മനപ്രയാസങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെയും ഒരു മോചനം, അതിൽ നിന്നൊക്കെ ഒരു മുക്തി ഉണ്ടാകാൻ പോകുന്ന സമയമാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് ഒരു മോചനമാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്ക് ധനം വന്നു ചേരാനുള്ളൊരു ഭാഗ്യം കൂടി ഏകാദശി ദിനം മുതൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് കിട്ടാക്കടം അല്ലെങ്കിൽ എന്തെങ്കിലും ലോണിനൊക്കെ അപേക്ഷിച്ചിട്ട് അത് കിട്ടാതെ തടസ്സപ്പെട്ടിരിക്കുന്ന, അങ്ങനെ ധനം തടസ്സപ്പെട്ട് കിടക്കുന്ന അവസ്ഥ മാറാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ പല രീതിയിൽ നിങ്ങളിലേക്ക് ധനം എത്താൻ, നിങ്ങൾക്ക് കിട്ടേണ്ട ധനം, അതേപോലെ തന്നെ ഭൂസ്വത്തുകൾ ഇതൊക്കെ കിട്ടാനുള്ളൊരു ഭാഗ്യം കൂടി, കിട്ടാതെ തടസ്സപ്പെട്ട് കിടക്കുന്ന ധനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്താനുള്ളൊരു ഭാഗ്യം കൂടി ഈ ഗുരുവായൂർ ഏകാദശിയായ നാളെ മുതൽ ഉണ്ടാകാൻ പോകുന്നുണ്ട്. കൃഷ്ണപ്രീതി നിങ്ങളും വരുത്തേണ്ടത് അത്യാവശ്യമാണ്. നാളത്തെ ദിവസം അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കൂടി സമർപ്പിക്കാനായി ശ്രമിക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒക്കെയും ഒഴിയുന്ന ഒരു ദിവസമാണ് നാളെ മുതൽ മുന്നോട്ടുള്ള ദിവസങ്ങളാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. എല്ലാ കാര്യത്തിനും നിങ്ങൾ അല്പം കരുതൽ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ധനം കൂടുതലായി നിങ്ങളിലേക്ക് എത്താൻ പോകുന്ന ഒരു ഭാഗ്യം കൂടി ഈ ഏകാദശിയോടുകൂടി തുടക്കമാകാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധനം കയ്യിലേക്ക് വന്നെത്തുമ്പോൾ വിനിയോഗിക്കാനുള്ള ആ ഒരു പല രീതിയിലേക്ക് ധനം, സാധനങ്ങളായാലും പലതും വാങ്ങിച്ചു കൂട്ടാനുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ എപ്പോഴും ചിന്തകളെ കടിഞ്ഞാണിടുക. ധനമാണ് അനാവശ്യമായി ചിലവാക്കാനും അനാവശ്യ കൈകളിലേക്ക് പോകാതിരിക്കാനുള്ളൊരു കരുതൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ വിഷമങ്ങൾ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതൊന്ന് ഉള്ളിലൊതുക്കി ആ വീർപ്പുമുട്ടാതെ ഏറ്റവും അടുത്ത ആരെങ്കിലോടും അത് ഒന്ന് ഷെയർ ചെയ്യാൻ കൂടി നിങ്ങൾ ഈ സമയത്ത് ശ്രമിക്കേണ്ടതാണ്. കാരണം മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ, ദുഃഖങ്ങളൊക്കെ ഉണ്ട്. അത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് മാറുന്നതിന് മുൻപായി നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ ഏറ്റവും അടുത്ത ഒരാളോട് ഒന്ന് പങ്കുവയ്ക്കാൻ കൂടി ഒന്ന് ഈ സമയത്ത് ശ്രമിക്കേണ്ടതാണ്. ധനവും ആയാലും എല്ലാ ഭാഗ്യങ്ങളും കടന്നു വരുമ്പോൾ മനസ്സിൽ ചില വിഷമങ്ങൾ കിടപ്പുണ്ട്. അതൊരു കല്ലുകടിയായി മാറാതെ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം കൂടി ഒന്ന് ഒഴിയുന്നതിന് ഇത് സഹായിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം അനിഴമാണ്. ജീവിതം മുന്നോട്ട് എന്ത് എങ്ങനെ എന്നൊരവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ആ അവസ്ഥയ്ക്കാണ് നാളെ മുതൽ ഒരു മോചനം ഉണ്ടാകാൻ പോകുന്നത്. ഐശ്വര്യം, സമൃദ്ധി ഇതൊക്കെയാണ് അനിഴം നക്ഷത്രക്കാർക്ക് ഈ ഏകാദശി മുതൽ ഫലമായി വരാൻ പോകുന്നത്. അപ്പോൾ എന്ത് എങ്ങനെ മുന്നോട്ട് എങ്ങനെ പോകും എന്നൊക്കെയുള്ളൊരവസ്ഥ, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ അവസ്ഥയ്ക്കാണ് ഇന്ന് രാത്രി മുതൽ അല്ലെങ്കിൽ നാളെ പ്രഭാതം മുതൽ ഒരു മാറ്റമുണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് സന്തോഷമായിരിക്കുക. ഭഗവാൻ നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെയും ശ്രവിച്ചിട്ടുണ്ട്. അതിനുള്ള ഫലമായിട്ടാണ് നാളെ മുതൽ, നാളെ ഒരു ദിവസമല്ല, നാളെ മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ കടന്നു വരാനായി പോകുന്നത്.
അടുത്ത നക്ഷത്രം പൂയമാണ്. ആഗ്രഹ പൂർത്തീകരണമാണ് ഡിസംബർ 11 നാളെ ഏകാദശി ദിനം മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന നല്ല ഫലങ്ങൾ വന്നു ചേരും. നല്ല കാര്യങ്ങൾ മാത്രമേ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. കടങ്ങൾ ബാധ്യതകളൊക്കെയും ഒഴിഞ്ഞ് ഒരു സന്തോഷകരമായ ജീവിതത്തിന് നാന്ദി കുറിക്കാൻ പോവുകയാണ് നാളെ മുതൽ. ഭഗവാന്റെ അനുഗ്രഹം ഈ ഏകാദശി ദിനത്തിൽ പ്രത്യേകിച്ച് കൂടെ ഉണ്ടാകുന്ന ഒരു ഭാഗ്യം ചെയ്ത നക്ഷത്രം തന്നെയാണ് പൂയം നക്ഷത്രക്കാരെല്ലാവരും ഭാഗ്യം ചെയ്തവരാണെങ്കിൽ പോലും ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യം അല്പം കൂടുതലായിട്ടുണ്ടായിരിക്കും. ഭഗവാന്റെ കരുതൽ അല്പം കൂടുതലായിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരു നക്ഷത്രം കൂടിയാണ് പൂയം നക്ഷത്രം. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ശത്രുദോഷങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെയും ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നതാണ്. അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കാൻ പോകുന്ന സമയമാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. പ്രശ്നങ്ങൾക്കൊക്കെയും ഒരു പരിഹാരവുമായിട്ടാണ് ഭഗവാൻ നാളെ മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സർവ്വ ദുരിതങ്ങളും ശമിക്കുമെന്നാണ് പറയുന്നത്. സർവ്വ ദുരിതങ്ങളും ശമിക്കുന്ന ദിനങ്ങൾക്കാണ് ഏകാദശി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായി പോകുന്നത്. അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഭഗവാൻ തന്നെ ജീവിതത്തിൽ അനുഗ്രഹമായി വരുന്ന ദിനങ്ങളാണ് നാളെ മുതൽ ആരംഭിക്കുവാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. നല്ല സമയം തുടങ്ങാൻ പോവുകയാണ് ഡിസംബർ 11-ാം തീയതി മുതൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ അനുഗ്രഹം നാളെ മുതൽ നിങ്ങൾക്കൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഏതെങ്കിലും തൊഴിൽ ചെയ്യാനായി ആഗ്രഹിക്കുന്നുണ്ട്, ഇപ്പോൾ തൊഴിൽ ലഭിക്കാത്ത ആളുകളാണ്. ഒരുപാട് നമ്മൾ പറയാറുണ്ട്, ചില കമ്പനിയിൽ ജോലി ചെയ്യണം, അല്ലെങ്കിൽ ചില സ്ഥലത്ത് എനിക്ക് പോകണം, അവിടെ വർക്ക് ചെയ്യണം എന്നൊക്കെ പല ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട് വളരെ നേട്ടത്തിന്റെ സമയമാണ് നിങ്ങൾക്ക് നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ പലരും പറയും നിനക്ക് അവിടെ അത് കിട്ടാൻ യോഗ്യതയില്ല, അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഇല്ല എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ ഉയരങ്ങളിലെത്തണമെന്നായിരിക്കും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പലരും പറഞ്ഞ്, പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ആ മോഹം അതേപോലെ തന്നെ ഇപ്പോഴുമുണ്ട്. അപ്പോൾ ആ മോഹിച്ച ജോലി തന്നെയായിരിക്കും നിങ്ങൾക്ക് ഈ സമയത്ത് കിട്ടാൻ പോകുന്നത്. കാരണം തൊഴിൽപരമായിട്ടുള്ളൊരു അഭിവൃദ്ധിയാണ് ഈ ഏകാദശി ദിനം മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. മനപ്രയാസങ്ങൾ അകലുന്ന ഒരു സമയമാണ് ഏകാദശി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകാൻ പോകുന്നത്. മാറ്റങ്ങൾ കടന്നു വരുമെന്നതിൽ സംശയം വേണ്ട. നല്ല കാലമാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. നിങ്ങൾ ക്ഷേത്ര ദർശനം മുടക്കേണ്ട. നാളെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. കാരണം നല്ല സമയമാണ് കടന്നു വരുന്നത്. അപ്പോൾ നല്ല സമയത്ത് ഭഗവാനെ കൂടുതൽ നമ്മൾ വിളിക്കാനായി ശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന പ്രാർത്ഥന ഭഗവാൻ ശ്രവിച്ചിട്ട് നാളെ മുതൽ നിങ്ങൾക്ക് വളരെ ഭാഗ്യദായകമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് ഭഗവാനെ ഒന്നുകൂടി പ്രീതിപ്പെടുത്തേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അതുകൊണ്ട് നാളത്തെ ദിവസം കഴിയുമെങ്കിൽ ഉത്തര നക്ഷത്രക്കാരായ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകൾ നടത്തി ഭഗവാന്റെ പ്രീതി പിടിച്ചു പറ്റാൻ കൂടി ശ്രമിക്കുക. വളരെ നല്ല സമയങ്ങൾക്കാണ് നാളെ മുതൽ തുടക്കമാകാൻ പോകുന്നത്. അപ്പോൾ നാളെയാണ് ഗുരുവായൂർ ഏകാദശി. ഇത്രയും നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യദായകമായ സമയമാണ് തുടങ്ങാൻ പോകുന്നത്. ഏവരും നാളത്തെ ദിവസം ഭഗവാനെ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുക. ഗുരുവായൂർ പോകാൻ കഴിയുന്നവരങ്ങനെയാകട്ടെ. അങ്ങനെ ഏതായാലും ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലൊരു ഏകാദശി ദിനമാകട്ടെ എന്ന് ആശംസിക്കുന്നു.